എൻ്റെ പേര് ഫിസ ഫാത്തിമ, ഞാൻ കറുവപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, AI ഇത്രയധികം ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ വെസ്റ്റേൺ കൾച്ചറിനെ ആശ്രയിക്കുന്നത്, വെസ്റ്റേൺ കൾച്ചറെ ഫോളോ ചെയ്യുന്നത്?
AI ഇത്രമേൽ പുരോഗമിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്തിനാണ് യൂറോപ്യൻ കൾച്ചറിനെ ഫോളോ ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ തന്നെയല്ലേ ചോദ്യം? ചോദിച്ച ആളോട് പോയി അങ്ങനെ തന്നെയല്ലേ? ആ സംഗതി നമുക്കറിയാം, ഇന്ന് ഈ AIൻ്റെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. ഇന്നലകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ അത്ഭുതകരമായ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ് ഇന്ന് നമ്മൾ. ഇന്നത്തെ ഈ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് മേഖലകളിൽ ഒരുപാട് നേട്ടങ്ങൾ ഇന്ന് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എത്രത്തോളം എന്നാൽ, ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പോസ്റ്റർ തയ്യാറാക്കണമെങ്കിലാണെങ്കിലും ഒരു പ്രഭാഷണം തയ്യാറാക്കണമാണെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തിസീസ് നമുക്കൊരു ഒരു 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 നമ്മുടെ ഒരു ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാനാണെങ്കിലും അതിനെല്ലാം ഏറെ സഹായകമാണ് ഇന്ന് AI. ഇന്നലകളിൽ മരിച്ചുപോയ ആളുകളുടെ ശബ്ദവും ചിത്രവും വീഡിയോവും ഉണ്ടെങ്കിൽ പുതിയ പാട്ടുകൾ അവരുടെ ശബ്ദത്തിൽ അവർ തന്നെ നമ്മുടെ മുന്നിൽ വന്ന് പാടുന്ന അത്ഭുത കാഴ്ചകൾ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ കാലങ്ങളിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ അത്ഭുതകരമായ കുതിച്ചുചാട്ടം നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്നും എക്കാലഘട്ടത്തിലും ഇന്ന് AI ആണെങ്കിൽ നാളെ മറ്റൊരു തലത്തിലുള്ള സാങ്കേതിക വിദ്യയിൽ നമ്മൾ മികവ് പുലർത്താം, ഉയർന്ന നിലവാരം പുലർത്താം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രബോധകരാകട്ടെ, ഇസ്ലാമിക ആശയ പ്രചാരകരെന്ന നിലയിൽ, മുസ്ലിങ്ങളെന്ന നിലയിൽ ഇന്നത്തെ കാലത്തെ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സകല സാധ്യതകളും ഇസ്ലാമിക ആശയ ആദർശ പ്രബോധനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതേസമയം നമ്മൾ എന്തിനാണ് യൂറോപ്യൻ കൾച്ചറിനെ ഫോളോ ചെയ്യാത്തത് എന്നാണ്. യൂറോപ്യൻ കൾച്ചർ നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒന്നാണ്. AI സാങ്കേതിക വിദ്യയുടെ ഇന്നത്തെ മികവുകളും മെച്ചങ്ങളും ഇന്നത്തെ സാധ്യതകളും നമ്മൾ ഉപയോഗപ്പെടുത്തി അതിൻ്റെ എല്ലാ നന്മയുടെ സാധ്യതകളും നമ്മൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതേസമയം അതിൻ്റേതായ ഒരുപാട് തിന്മകളും ഒരുപാട് അപകടങ്ങളുമുണ്ട്.
ഇന്നത്തെ വാർത്താമാധ്യമങ്ങളിലൂടെ പല ഞെട്ടിപ്പിക്കുന്ന വർത്തമാനങ്ങൾ നമ്മൾ കാണുകയാണ്. ചില ആളുകൾ കോടതിയെ സമീപിക്കുകയാണ്. എൻ്റെ അറിവില്ലാതെ അല്ലെങ്കിൽ എൻ്റെ അറിവോടുകൂടെയല്ലാതെ എൻ്റെ ശരീരത്തെ മോശമായി പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോകളെല്ലാം ചില ചാനലുകളിലും ചില സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഞാനല്ല, അതെൻ്റെ ശരീരമല്ല, മറിച്ച് ഇന്നത്തെ ഈ AI സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടുകൂടെ ചില ആളുകൾ ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങളാണ്. അവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില പരാതിക്കാരികൾ രംഗത്ത് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഏത് സാങ്കേതിക വിദ്യയാകട്ടെ, അതിന് നന്മയുടെ വശമുണ്ട്, തിന്മയുടെ വശമുണ്ട്. ആ തിന്മയുടെയും അപകടത്തിന്റെയും വശങ്ങളെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാരായ പ്രമുഖരായ ആളുകൾ പോലും ഇനിയുള്ളത് ഈ AIന്റെ യുഗമാണ്. ഇതിൽ നിന്ന് മാറി നിൽക്കാൻ ഇന്നത്തെ കാലത്ത് ഇനി നമുക്ക് കഴിയില്ല. എന്നാൽ അതിനെ കൃത്യമായി സൃഷ്ടിപരമായി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ മാനവരാശിയുടെ തന്നെ സർവനാശത്തിലേക്ക് വരെ എത്തിക്കാവുന്ന അപകടങ്ങൾ സൃഷ്ടിക്കാൻ വരെ ഈ AIക്ക് കഴിയുമെന്നതാണ് വസ്തുത. അതുകൊണ്ട് പുതിയ കാലത്ത് പുതിയ സാഹചര്യങ്ങളിൽ ഏതെല്ലാം അർത്ഥത്തിലുള്ള സാങ്കേതിക വിദ്യകളുടെ മികവുകളും മെച്ചങ്ങളും ഉണ്ടാകുന്നുവോ ആ മികവുകളെയും മെച്ചങ്ങളെയും പ്രത്യേകതകളെയും ഇന്നത്തെ കാലത്തെ ഗുണങ്ങളെയും മാനവരാശിയുടെ നന്മക്കും നിലനിൽപ്പിനും വികാസത്തിനും സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്തുന്നിടത്താണ് നമ്മൾ നിൽക്കേണ്ടത്. മറിച്ച് അതിൻ്റെ അപകടങ്ങളിൽ നിന്നും അതുണ്ടാക്കി വെക്കാവുന്ന ദൂരവ്യാപകമായ ദുരന്തങ്ങളിൽ നിന്നും മാനവരാശിയെ ബോധവൽക്കരിക്കുകയും ആ രംഗത്തുള്ള ശക്തമായ സൃഷ്ടിപരമായ ഇടപെടലുകൾ കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. അതേസമയം എന്തിനാണ് നമ്മൾ യൂറോപ്യൻ കൾച്ചറിനെ ഫോളോ ചെയ്യുന്നത് എന്നാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാമിക തനിമയും ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നിലനിർത്തേണ്ടവരാണ് നമ്മൾ. എന്താണ് ഇന്നത്തെ യൂറോപ്യൻ കൾച്ചർ? ഇന്നലകളിലെല്ലാം പണ്ട് അമേരിക്കയിൽ അങ്ങനെയായിരുന്നു, അതേപോലെ തന്നെ ഓസ്ട്രേലിയയിൽ അങ്ങനെയായിരുന്നു. വ്യത്യസ്തങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളിലെ ധാർമ്മികാവസ്ഥ അങ്ങേയറ്റം അപകടാവസ്ഥയാണ് എന്നെല്ലാമാണ് ഇന്നലകളിലെ നമ്മുടെ പ്രഭാഷണങ്ങളിലും നമ്മുടെ ചർച്ചകളിലെല്ലാം കടന്നു വന്നത്. എന്നാൽ ഇത് ഇന്ന് നമ്മുടെ കൺമുന്നിലാണ് ആ യൂറോപ്യൻ സംസ്കാരം, അല്ലെങ്കിൽ പിഴച്ച പല ആശയങ്ങളും സംസ്കാരങ്ങളും ഇന്ന് നമ്മുടെ കൺമുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇന്നലകളിൽ മലയാള മണ്ണിന് പരിചയമില്ലാത്ത കാബറെ ഡാൻസുകൾ തുടങ്ങിയത് യൂറോപ്പിൽ നിന്നാണ്.
എന്തിനേറെ ഈ അടുത്ത കാലത്ത് ന്യൂയോർക്കിലുണ്ടായ ഒരു ശക്തമായ ഒരു തുറന്ന സ്വാതന്ത്ര്യത്തിൻ്റെ, ലിബറലിസത്തിൻ്റെയും സ്വതന്ത്രതാവാദത്തിൻ്റെയും ഭാഗമായി കടന്നു വന്ന ഒന്നാണ് ഫ്രീ the nipple campaign. അഥവാ അവർ പറഞ്ഞത്, പുരുഷന്മാർക്ക് പബ്ലിക്കായി ബനിയനില്ലാതെ ടീഷർട്ടില്ലാതെ ഒരു പുരുഷന് തെരുവിലൂടെ നടക്കാം, അർദ്ധനഗ്നനായി, മേൽവസ്ത്രം ഊരി വലിച്ചെറിഞ്ഞിട്ട്. എന്തുകൊണ്ട് ഞങ്ങൾക്കായി കൂടാ എന്ന് പറഞ്ഞ് ഒരു കൂട്ടം വനിതകൾ ന്യൂയോർക്കിൽ ഒരുമിച്ച് കൂടി അവരൊരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ്, ഫ്രീ the nipple campaign എന്ന് പറഞ്ഞിട്ട്. ഇത് ഇന്നലകളിൽ യൂറോപ്പിലുണ്ടായിരുന്ന പിഴച്ച തോന്നിവാസമാണ് എങ്കിൽ ഇന്ന് നമ്മുടെ കൺമുന്നിൽ ഇതാ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, കുറച്ചു മുമ്പ് വത്തക്ക സമരമായി നമ്മളത് കണ്ടു. ഇന്നലകളിൽ യൂറോപ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ കണ്ട ഒന്നാണ് അതെ ചുംബന സമരങ്ങൾ. അതല്ലെങ്കിൽ തെരുവുകളിൽ പബ്ലിക്കായി പൊതുസമൂഹത്തിൽ ദീർഘനേരം അന്യപുരുഷന്മാരും സ്ത്രീകളും ചുംബിച്ചു നിൽക്കുക എന്നത്. എത്രത്തോളം എന്നാൽ ഫെബ്രുവരി 14-ന് വാലന്റൈൻ ഡേയുടെ ഭാഗമായി കമിതാക്കളുടെ ദിനമായി ആചരിക്കുകയും അതിന്റെ ഭാഗമെന്നോണം 24 മണിക്കൂറും കഴിഞ്ഞ് 48 മണിക്കൂർ വരെ തുടർചുംബനം ചെയ്ത വഴി ഗിന്നസ് ബുക്കിൽ പേര് നേടാനായിരുന്നു ചില ആളുകൾ ശ്രമിച്ചത്. ഇതെല്ലാം ഇന്നലകളിൽ യൂറോപ്പിൽ നമ്മൾ കണ്ട കാഴ്ചകളാണ്. ഇന്നിതാ നമ്മുടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ചുംബന സമരങ്ങൾ പ്രകടമായി നടക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഇന്നലകളിൽ വൃദ്ധസദനങ്ങളിലേക്ക് മാതാപിതാക്കളെ സംരക്ഷിക്കാൻ തയ്യാറാകാതെ ഓൾഡ് ഏജ് ഹോമുകളിലേക്ക് മാതാപിതാക്കളെ വലിച്ചെറിയുക എന്ന സംസ്കാരം ഇന്നലെ യൂറോപ്പിലുകളിൽ കണ്ടിരുന്നുവെങ്കിൽ ഇന്നിതാ നമ്മുടെ കൊച്ചു കേരളത്തിൽ വൃദ്ധസദനങ്ങൾ പെരുകുകയും കൂടുകയും ചെയ്യുന്നു. പ്രായമായ മാതാപിതാക്കളെ നോക്കാനും സംരക്ഷിക്കാനും മക്കളും പേരമക്കളും ഒന്നും തയ്യാറാകാതെ അവരെ ഇതേപോലെ ഓൾഡ് ഏജ് ഹോമുകളിലേക്ക്, വൃദ്ധസദനങ്ങളിലേക്ക് വലിച്ചെറിയുന്നു. ആസ്ട്രേലിയയിൽ അവിടെയുള്ള ആളുകൾ ഒരു പ്രത്യേക ഇൻഷുറൻസിൽ അംഗമാണ്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കമ്പനികളുമായി ചേർന്ന് നിന്ന് എല്ലാ മാസവും അവരുടെ ശമ്പളത്തിൽ നിന്നൊരു വിഹിതം ആ കമ്പനിക്ക് കൊടുക്കുകയാണ്. ഫ്യൂണറൽ ഇൻഷുറൻസ് എന്നാണ് ആ സംവിധാനം. അഥവാ പ്രായമായാൽ അവരുടെ ജോലിയിൽ നിന്ന് അവർ വിരമിച്ചാൽ പിന്നെ അവരെ നോക്കാനോ അവർക്ക് മരുന്ന് കൊടുക്കാനോ അവരെ ചികിത്സിക്കാനോ അവരുടെ കാര്യം അന്വേഷിക്കാനോ അവർ മരിച്ചാൽ കബറടക്കാനോ അല്ലെങ്കിൽ സെമിത്തേരി കൊണ്ടടക്കാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിശ്വാസം അനുസരിച്ച് ശരീരം കത്തിക്കാനോ അതല്ലെങ്കിൽ കബറിലേക്ക് വെക്കാനോ ഇനി പള്ളി സെമിത്തേരിയിൽ അടക്കാനോ ഏത് മതമോ അതല്ലാതെയോ ചെയ്യാൻ മക്കളില്ല, കുടുംബക്കാരും പേരമക്കളുമില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ജോലിയിൽ നിന്ന് ഓരോ മാസം നിശ്ചിത വിഹിതം ചില ഇൻഷുറൻസ് കമ്പനികൾക്ക് അവർ മാസാമാസം അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കമ്പനിയിൽ നിന്ന് അവർ വിരമിച്ചാൽ, അവരുടെ ജോലിയിൽ നിന്ന് അവർ വിരമിച്ചാൽ, ആ വിരമിക്കുന്ന കാലമാണെങ്കിലും അതിനുശേഷമാണെങ്കിലും ഈ നിശ്ചയിക്കപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ഡോക്ടർമാരും നഴ്സുമാരും സമയാസമയം വന്ന് ഇവരെ ഫോൺ ചെയ്യും, ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും, വേണ്ട മരുന്നുകൾ കൊടുക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മൾ വിൽപ്പത്രം എഴുതി വെക്കുന്നത്, ഏത് മതാചാരപ്രകാരം എങ്ങനെ തൻ്റെ ഭൗതിക ശരീരം മറവ് ചെയ്യണമെന്നാണോ അല്ലെങ്കിൽ സംസ്കരിക്കണമെന്നാണോ ഈ ആവശ്യക്കാരൻ ആവശ്യപ്പെടുന്നത്, അതിനനുസരിച്ച് കമ്പനി എല്ലാം ചെയ്തു കൊടുത്തിട്ട് കമ്പനി പോവും. ഇത് ഇന്നലകളിൽ യൂറോപ്പിൽ ഇപ്പോഴും സജീവമായി കൊണ്ടിരിക്കുന്ന ഒന്ന്. ഇന്ന് നമ്മുടെ കൺമുന്നിൽ നമ്മുടെ കൊച്ചു കേരളത്തിലും സജീവമാകുന്ന വല്ലാത്ത ദുരന്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നർത്ഥം. ഇന്നലകളിൽ യൂറോപ്പിൽ ഉണ്ടായിരുന്ന ഒന്നാണ്, അല്ലെങ്കിൽ യൂറോപ്പിൽ വ്യാപകമായി കണ്ടുവന്നിരുന്ന ഒന്ന്, അഥവാ ആണും പെണ്ണും വിവാഹം കഴിക്കുക എന്നതിൽ നിന്ന് മാറി ആണും പെണ്ണും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന സ്വാഭാവികമായ ഒരവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ട് പെണ്ണും പെണ്ണുമാവാം ആണും ആണുമാകാം എന്ന തോന്നിവാസം സംഗതി ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ ജനത കൊണ്ടുവന്ന ഏറ്റവും മ്ലേച്ഛമായ തോന്നിവാസമായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അത് യൂറോപ്യൻ കൾച്ചറിന്റെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു തോന്നിവാസവും നടപടിക്രമവുമാണ്. നമ്മൾ യൂറോപ്പിന്റെ പിഴച്ച സംസ്കാരമായി അതിനെ ഇന്നലകളിൽ കണ്ടുവെങ്കിൽ ഇന്നിതാ നമ്മുടെ കൊച്ചു കേരളത്തിൽ മുസ്ലിം പേരുള്ള രണ്ട് പെൺകുട്ടികൾ, മുസ്ലിം പേരുള്ള രണ്ട് ആൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്ന ഞങ്ങളിതാ ഞങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടുകൂടെ ഉഭയകക്ഷി സമ്മതപ്രകാരത്തോടെ ഞങ്ങൾ ജീവിക്കാൻ മുന്നോട്ട് പോകുന്നു, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആര് എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അത് മുസ്ലിം പേരുള്ള പെൺകുട്ടികൾ മാത്രമല്ല, ഹിന്ദു കുടുംബത്തിൽ നിന്നും ക്രിസ്ത്യൻ കുടുംബത്തിലും നിന്നും തുടങ്ങി കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ആണും ആണും പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്നു, പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കുന്നത് പോലെയുള്ള മ്ലേച്ഛമായ സംസ്കാരത്തിന് ഇന്ന് നമ്മൾ സാക്ഷികളാണ്. പോകട്ടെ, കേരളത്തിന്റെ വമ്പൻ സാംസ്കാരിക തനിമയെക്കുറിച്ച് സംസാരിക്കുകയും വർത്തമാനവും പറയുകയും ചെയ്യുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇന്നലകളിൽ യൂറോപ്പിന്റെ ക്യാമ്പസുകളിൽ ഈ പറയുന്ന സെഡോമിയാകട്ടെ ലെസ്ബിയനിസം ആകട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആണും ആണും പെണ്ണും പെണ്ണും ശരീരബന്ധത്തിൽ ഏർപ്പെടുന്നതിന് എന്താണ് തടസ്സം? അത് അവനവന്റെ ഇഷ്ടമല്ലേ, അത് വ്യക്തി സ്വാതന്ത്ര്യമല്ലേ എന്ന് വാദിച്ച ഇന്നലകളിലെ ഇന്നും യൂറോപ്പിലെ ക്യാമ്പസുകളിലെ കൂട്ടായ്മകൾ അങ്ങനെ വാദിച്ചിരുന്നുവെങ്കിൽ അത് ഭയങ്കര പിഴച്ച സംസ്കാരമായി നമ്മൾ കണ്ടിരുന്നുവെങ്കിൽ, ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലെ പ്രധാനപ്പെട്ട കലാലയത്തിലെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം നമ്മുടെ എറണാകുളം ജില്ലയിലെ മഹാരാജാസിന്റെ മുന്നിൽ വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അവരാ ബോർഡിൽ എഴുതി വെച്ച വരികൾ ഇതാണ്: പ്രണയമേ, അവരുടെ തലക്കെട്ട് ഇതാണ്: നമ്മുടെ പ്രേമത്തിൽ ഞാനും നീയും എന്നില്ല, നമ്മുടെ പ്രേമത്തിൽ ലിംഗം എന്നില്ല എന്ന് പറഞ്ഞ് ആണും ആണും പെണ്ണും പെണ്ണും ഗാഢാലിംഗനം ചെയ്യുന്ന പിക്ചറാണ് നമ്മുടെ ക്യാമ്പസുകളുടെ മുന്നിൽ വലിയ കട്ടൗട്ടുകളിലും പോസ്റ്ററുകളിലും ഇവർ കാണിക്കുന്നത്. അഥവാ പ്രേമമെന്നത് ആണും പെണ്ണും തമ്മിലുള്ള ഏർപ്പാട് മാത്രമല്ല, അത് പെണ്ണും പെണ്ണുമാവാം ആണും ആണുമാവാമെന്ന് നമ്മുടെ മലയാളക്കരയിലെ ക്യാമ്പസുകളുടെ മുന്നിൽ അത്തരം കട്ടൗട്ടുകളും പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഉയരുന്നു. അതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ്. ഈ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, യൂറോപ്പിലേത് എന്ന് പറഞ്ഞ് നമ്മൾ പിഴച്ച സംസ്കാരമായി കണ്ടിരുന്ന പലതും ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ സംസ്കാരമാക്കാനുള്ള ശ്രമങ്ങൾ വരെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പിഴച്ച ഏതേത് സംസ്കാരങ്ങൾ എടുത്തു നോക്കിയാലും ഇതെല്ലാം മാനവരാശിയുടെ സർവനാശത്തിന് നിമിത്തമാകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പടച്ചറബിൽ നിന്നുള്ള മാർഗദർശനമായതുകൊണ്ട് തന്നെ അവന്റെ വൈയക്തിക ജീവിതവും കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും സാമൂഹ്യ നടപടിക്രമവും എങ്ങനെയാകണമെന്ന് വിശുദ്ധ ഖുർആനും സുന്നത്തും കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായ ഈ ഇസ്ലാമിക തനിമക്കും ഈ മാനവരാശിയുടെ നന്മക്കും നിലനിൽപ്പിനും വികാസത്തിനും മോക്ഷത്തിനും തടസ്സമാകുന്ന ഏത് സംസ്കാരമാണെങ്കിലും ആ സംസ്കാരത്തെ മാറ്റിവെക്കണമെന്നാണ് ഇസ്ലാമിക പക്ഷം. എന്നാൽ ഇസ്ലാമിക സംസ്കാരത്തിന് എല്ലാ അർത്ഥത്തിലും ചോദ്യം ചെയ്യുന്ന ഇത്തരം പിഴച്ച സംസ്കാരങ്ങളുടെ വാദമുഖങ്ങൾ നിരന്തരം നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യയിലാണെങ്കിലും ഇനി അമേരിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ലോകത്തിന്റെ എവിടെയാണെങ്കിലും ഇസ്ലാമിക സംസ്കാരത്തെ, ഇസ്ലാമിക ആശയത്തെ, ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ ഇസ്സത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത്തഖില്ലാ ഹൈസുമാ കുന്ത്, നീ എവിടെയാണെങ്കിലും അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായ ഉപദേശവും നിർദ്ദേശവുമാണ്. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന യൂറോപ്പിൽ +2 പഠിക്കുന്ന പെൺകുട്ടിയെ ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിലെത്തിയ കാരണത്താൽ ആ പെൺകുട്ടിയെ പുറത്താക്കി. ആ പെൺകുട്ടിയെ കാണാൻ അവിടെയുള്ള പ്രധാനപ്പെട്ട മാധ്യമ പ്രതിനിധികൾ വന്നു. അവർ പറഞ്ഞു, ഇതുപോലൊരു സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ മഹാഭാഗ്യമാണ്. കേവലം ഒരു തുണ്ട് തുണിക്ക് വേണ്ടി നീ എന്തിനാണ് വാശി പിടിക്കുന്നത്? അത് വലിച്ചെറിഞ്ഞ് ഇവിടെ പിന്നെയും നിനക്ക് പഠനം തുടർന്നൂടെ? ഈ സ്കൂളിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുകയാണ്, നീ ശിരോവസ്ത്രം ഒഴിവാക്കിയാൽ, സ്കാർഫ് ഒഴിവാക്കിയാൽ നിനക്ക് റീ അഡ്മിഷൻ തരാം എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നിന്റെ വിദ്യാഭ്യാസത്തെയും ഭാവിയെയും ബാധിക്കുന്ന ഈ തീരുമാനത്തിൽ നിനക്ക് പുറകോട്ട് വന്നോടെ എന്നാണ് ആ മുസ്ലിം പെൺകുട്ടിയോട് ഈ പറയുന്ന മാധ്യമ പ്രതിനിധികൾ ചോദിച്ചത്. ആ പെൺകുട്ടി തന്റെ മുന്നിൽ മൈക്കുമായി വന്ന വളരെ നേർത്ത ഡ്രസ്സ് ഇട്ട് വന്ന മാധ്യമ പ്രവർത്തകയോട് ചോദിച്ചു, നിങ്ങളുടെ ഈ ഡ്രസ് കോഡ് നിശ്ചയിച്ചതാരാണ്? അത് ഞങ്ങളുടെ മീഡിയ മാനേജ്മെന്റ് ആണ്, അതിന്റെ ഡയറക്ടർ ബോഡിയാണ്. നിങ്ങളുടെ മേനിയഴകനെ കച്ചവടവൽക്കരിക്കാൻ വേണ്ടി നിങ്ങളുടെ മാനേജ്മെന്റും നിങ്ങളുടെ ഡയറക്ടർ ബോഡിയും നിശ്ചയിച്ച വേഷവിധാനമാണിത്. എന്നാൽ നിങ്ങൾ അറിയണം, എൻ്റെ വേഷവിധാനം നിശ്ചയിച്ചത് എൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന, എന്നേക്കാൾ കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ റബ്ബ് നിശ്ചയിച്ച ഡ്രസ് കോഡാണ് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഈ വേഷവിധാനം. അത് വലിച്ചെറിയാൻ ഞാൻ ഒരുക്കമല്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറയാൻ ആ പെൺകുട്ടിക്ക് ഈമാനികമായ കരുത്തുണ്ടായത് എവിടെയാണ്? അതുകൊണ്ട് ഏത് സംസ്കാരമാകട്ടെ, ലോകത്ത് വിവിധങ്ങളായ സംസ്കാരങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിലെ ഫാസിസ്റ്റുകൾ പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾ അവരുടെ തനിമയും സവിശേഷതയും മാറ്റിവെച്ച് ഇവിടെയുള്ള പഴയകാല ഈ പറയുന്ന ഇവിടെ ഇവർ മുന്നോട്ട് വെക്കുന്ന ഭൂരിപക്ഷ സംസ്കാരത്തെ പുൽകണമെന്നാണ്. അതെങ്ങനെയാണ് സാധ്യമാവുക? ഇന്ത്യയുടെ സവിശേഷത തന്നെ വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത സംസ്കാരങ്ങളും വ്യത്യസ്ത ഭാഷ നിറ വ്യത്യാസങ്ങളെല്ലാം ജ്വലിച്ചു നിൽക്കുന്ന ഒന്നാണ് ഇന്ത്യയുടെ ഒരു സംവിധാനം. ഇന്ത്യയുടെ ചരിത്രം അതാണ്. അങ്ങനെ ആരെങ്കിലും ഒരു ശ്രമം നടത്തുക വഴി ഒറ്റ സംസ്കാരം, ഒരു മതം, വൺ റിലീജിയൻ വൺ കൾച്ചർ എന്നത് ഇന്ത്യയുടെ ആത്മാവിന് നൽകുന്ന, ഇന്ത്യയുടെ ആത്മാവിനെതിരെയുള്ള കടന്നാക്രമണമാണ്. വൺ റിലീജിയൻ വൺ കൾച്ചർ എന്നത് ഇന്ത്യയിൽ സാധ്യമല്ല. ഇന്ത്യയിൽ നിരവധി മതങ്ങളും നിരവധി ആശയങ്ങളും നിരവധി സംസ്കാരങ്ങളുമുണ്ട്, ഭാഷാ വൈവിധ്യങ്ങളുണ്ട്. ഹിന്ദി ഭാഷയെ വല്ലാത്ത സംഭവമായി കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഹിന്ദി ഭാഷയോടുള്ള ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന തമിഴ് ഭാഷാ സംസ്കാരം വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. നിറങ്ങളുടെ പേരിലുള്ള വ്യത്യാസതകളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭാഷയുടെയും അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളെല്ലാം വ്യത്യസ്തങ്ങളായ ആശയങ്ങളും ആദർശങ്ങളും സംസ്കാരങ്ങളും വെച്ച് പുലർത്തുന്നതോടൊപ്പം തന്നെ ഇന്ത്യ എന്ന ഒരു രാഷ്ട്ര സംവിധാനത്തിന്റെ നിലനിൽപ്പിനും അതിന്റെ വളർച്ചയ്ക്കും വേണ്ടി നമ്മളെല്ലാം ഒരുമിച്ച് നിന്ന് നമ്മുടെ കാരണവന്മാർ നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അവനവന്റെ വിശ്വാസവും ആദർശവും ആശയവും അനുസരിച്ച് ഈ മണ്ണിൽ ജീവിക്കാനാണ്, അല്ലാതെ വൺ റിലീജിയൻ വൺ കൾച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഇന്ത്യൻ ഭരണഘടന പറയുന്നതും അതുമല്ല. ഇന്ത്യൻ ഭരണഘടന വളരെ കൃത്യമായി ആർട്ടിക്കിൾ 25-ൽ പറയുന്നത് ഓരോരുത്തർക്കും ഏത് മതവും ആശയവും വിശ്വാസവും സ്വീകരിക്കാം, അതിനനുസരിച്ച് ജീവിക്കാം, അത് പ്രചരിപ്പിക്കാം, അത് ഓരോരുത്തരുടെയും റൈറ്റ് ആണ് എന്നാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സംസ്കാരം അനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്തിലുണ്ട്. ഖുർആനും സുന്നത്തും അനുസരിച്ച് ഇന്ത്യക്കകത്തും പുറത്തും ലോകത്തിന്റെ എവിടെയും നമുക്ക് ജീവിക്കാം. നേരത്തെ സൂചിപ്പിച്ച ആ പെൺകുട്ടിയുടെ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഇസ്സത്തോടുകൂടെ നമ്മെയും നമ്മുടെ ആശയത്തെയും ആദർശത്തെയും സംസ്കാരത്തെയും തനിമയെയും തിളക്കത്തെയും തകർത്തെറിയുന്ന ഏത് സംസ്കാരമാണെങ്കിലും, അത് യൂറോപ്യൻ സംസ്കാരമാകട്ടെ, മറ്റേതെങ്കിലും സംസ്കാരമാകട്ടെ, പൗരാണിക സംസ്കാരമാകട്ടെ, ആധുനിക സംസ്കാരമാകട്ടെ, ഏത് സംസ്കാരമാകട്ടെ, ഇസ്ലാം പടച്ച റബ്ബിന്റെ മാർഗദർശനമായതുകൊണ്ട് അത് ഇന്നലെയും ഇന്നും നാളെയും സാർവകാലിക പ്രസക്തമാണ്. ആ സാർവകാലിക പ്രസക്തമായ ആശയത്തെയും ആദർശത്തെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിതത്തിന്റെ ഏത് തലങ്ങളിലും എവിടെയാണെങ്കിലും ഈ ഇസ്സത്തും ഈ സംസ്കാരവും നിലനിർത്തിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ആദർശ തനിമയ്ക്കും വിരുദ്ധമല്ലാത്ത, നമ്മുടെ ആദർശ തനിമക്കും നമ്മുടെ ആദർശ നിലപാടുകൾക്കും നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമല്ലാത്ത മാനവരാശിയുടെ നന്മക്ക് സഹായമാകുന്ന സംസ്കാരത്തെ നമുക്ക് സ്വീകരിക്കാം, പുൽകാം. അതല്ലാത്ത പക്ഷം ഈ ഇസ്ലാമിക ദർശനത്തെയും സവിശേഷതയെയും വിഘാതമായി ബാധിക്കുന്ന ഏത് സംസ്കാരത്തെയും അതായത് കൃത്യമായി മാറ്റി നിർത്തി ഇസ്ലാമിക തനിമയും സംസ്കാരവും നിലനിർത്താൻ നമുക്ക് കഴിയണം എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.